എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. കാരണം വനിതകൾക്കും പെൺകുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഞാനിന്ന് ചെയ്യുന്ന എൻ്റെ രണ്ട് ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ്. അവർ രണ്ടും വർക്കിംഗ് വുമൺസാണ്. അപ്പോൾ അവർക്ക് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള jwellery ഐറ്റംസ് എവിടെ കിട്ടും എന്നോട് ചോദിച്ചു. അപ്പം എനിക്കറിയുന്നൊരു ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ട് അത് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അവരെ അങ്ങോട്ടാണ് ഇന്ന് കൊണ്ടുപോകുന്നത്. അവരോടൊപ്പം നിങ്ങൾക്കും വരാം, കാണാം. ഒരുപാട് ഇഷ്ടമാവും നിങ്ങൾക്ക്. മാത്രമല്ല ഇതിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും. എടാ, എത്ര നേരമായി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും.
ഒന്നും പറയണ്ട, പാലക്കാട് ടൗൺ മുഴുവൻ ഞങ്ങൾ കറങ്ങി. ഒരു അതെന്താണെന്നറിയോടാ,
എന്റെ മൂഡ് ഓഫ്.
പോയ കാര്യം ഒന്നും നടന്നില്ല.
ആ ആ
അതെന്താ അറിയോ, പിന്നെ കുറച്ച് കല്യാണങ്ങൾ നിറയെ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഫാൻസി കുറച്ച് ഐറ്റംസ് മേടിക്കാൻ പറഞ്ഞു. പാലക്കാട് ടൗൺ ഫുൾ കറങ്ങി, നല്ല സെലക്ഷൻ ഉണ്ട്.
ആ ആ
പക്ഷേ എൻ്റെ ബഡ്ജറ്റിന് തീരെ പറ്റില്ല, ഭയങ്കര കോസ്റ്റ്ലി. അപ്പോൾ നീ അന്ന് പറഞ്ഞില്ലേ ഒരു ഷോപ്പുണ്ട്, നമുക്കൊന്ന് അവിടെ പോയി
അതെല്ലേ. ആ, എൻ്റെ ഫ്രണ്ട് ചെയ്യുന്നുണ്ട്.
എന്നാ അവിടെ ഒന്ന് പോയിട്ട് വരാം.
നോക്കിയാലോ?
ഓ, നമുക്ക് ഇപ്പൊ തന്നെ പോവാം.
നമുക്ക് വേറെ ഇവിടെ അടുത്ത് തന്നെ അല്ലേ?
ആ, അല്ലല്ല, നിങ്ങൾ വരുന്ന പോലെ ഞാൻ റെഡി ആയി നിൽക്കണം.
ആ, അതാ ഒന്ന് പോകണം എനിക്ക്.
നമുക്ക് ഇപ്പൊ തന്നെ പോവാം.
എന്നാ
അതെന്താ പറയുക, എനിക്ക്
ഓക്കെ,
പിന്നെ പോവാം.
അത്യാവശ്യമാണ് കുറച്ച് സാധനം.
റെഡി റെഡി.
നമുക്കൊന്ന്
ഓക്കെ എന്നാ.
ആ ആ,
വേഗം ഒന്ന് പോയിട്ട് വരാം.
ഇതാണ് സുജ സുപ്പു. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് സരിത. ഹലോ ഹലോ.
ഹലോ, ഞാൻ സുജ.
ആ, ഞാൻ
എപ്പോഴും പറയും കേട്ടോ, എപ്പോഴും പറയും, പക്ഷെ ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഏതായാലും
നമുക്കെല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലുള്ള നിറയെ jwellery ഐറ്റംസ്.
എപ്പോഴും ശ്രീ പറയും നല്ല jwellery ഐറ്റംസ് ഉണ്ട് എന്ന്.
അതെ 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 അതെ.
അപ്പൊ എന്തായാലും നമുക്ക് കാണാം അല്ലേ?
ഇവർക്കൊക്കെ വാങ്ങിക്കണം കേട്ടോ.
അതെ, നല്ല റേറ്റ് ഒക്കെ കുറച്ച് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സരിത, ഇത് നല്ല രസമുണ്ട്, ഇത് കല്യാണങ്ങൾക്ക് ഉപയോഗിക്കാം അല്ലടാ? നോക്ക് നോക്ക്, അല്ല ഇത് നല്ല രസമുണ്ട്.
അതെ അതെ, സൂപ്പറായിട്ടുണ്ട്.
ഇതൊക്കെ ഇപ്പോഴത്തെ നല്ല ട്രെൻഡാണ്. ഇത് ഞാൻ നെക്കിൽ വെച്ച് കാണിച്ചു തരാം. ഇതിങ്ങനെ ദേ ഇങ്ങനെ വെക്കണ സമയത്ത് ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ.
അപ്പോഴാണ് അതിന്റെ ഭംഗി അറിയാം.
ഇതെല്ലാനും AD stones ആണ്. ഈ സ്റ്റോൺസിൻ്റെ പ്രത്യേകത, നമ്മളിത് എത്ര പ്രാവശ്യം പ്ലേറ്റ് ചെയ്താലും ഇതിൻ്റെ ആ ഒരു തിളക്കവും അങ്ങനെ തന്നെ നിൽക്കും. ഇത് നമുക്ക് പ്ലേറ്റ് ചെയ്യാം, നല്ലോണം ലാസ്റ്റ് ചെയ്യും. കുറേയൊക്കെ നമ്മൾ സൂക്ഷിക്കണം, നല്ലോണം നിൽക്കും.
വിയർപ്പൊന്നും ആവാതെ തുടച്ചു വെക്കണം അല്ലേ?
ഇപ്പം നമ്മൾ ഇടുമ്പോൾ എന്തായാലും നമുക്ക് വേർക്കും.
ആ
അതൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളൊന്ന് തുടച്ചെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം ലാസ്റ്റ് ചെയ്ത് നല്ല സ്റ്റോണാണ്.
ആ ആ ആ അല്ലേ, അത് നല്ല ഭംഗിയുണ്ട്.
ഇതെന്താടാ കളറായിട്ടുണ്ട് അതിന്?
ആ ഡിസൈൻ
ഇത് റൂബിയും എമറാൾഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
സാരിക്കും ചുരിദാറിനൊക്കെ അടിപൊളിയായിരിക്കും.
ഇത് റൂബിയാണ്.
ആ,
ഇതും നമുക്കിപ്പോൾ മാച്ച് ചെയ്തിട്ട് ഉടുക്കാം.
ഒന്നും ആർട്ടിഫിഷ്യൽ അല്ലല്ലോ, ഗോൾഡിനൊക്കെ യൂസ് ചെയ്യണ.
അല്ലല്ല, ഇത് ശരിക്കും നമ്മൾ ഗോൾഡിൽ യൂസ് ചെയ്യുന്ന ടൈപ്പ് സ്റ്റോൺസ് ആണ്.
ആ,
ഇതും നമുക്ക് പ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം ലാസ്റ്റ് ചെയ്യും.
ഓ ഓ,
നല്ല കാണാനും നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയുണ്ട്.
ഇത് മാത്രമായിട്ട് ഇട്ട് കഴിഞ്ഞാലും നല്ല രസമാണ്.
നല്ല രസമുണ്ട് സാരിക്കൊക്കെ അല്ലേ?
അതെ, ഇതിൻ്റെ കൂടെ റൂബി ടൈപ്പ് ചെറിയ കമ്മലും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും.
ആ ആ ആ ആ
ഈ മാല നോക്കൂ,
കുറേ നാൾ നിൽക്കുമല്ലോ അല്ലേ അത്?
നിൽക്കും നിൽക്കും.
ഈ മാലയെ ഇത് നോക്കൂ, ഇത് എന്താണ് സംഭവം?
ഇത് ഇതുപോലെ തന്നെ ഒരു മാലയിൽ ഇങ്ങനത്തെ ബ്ലാക്ക് സ്റ്റോൺസ് ഫിക്സ് ചെയ്തിരിക്കുന്നതാണ്.
ബ്ലാക്ക് ആണത് അതോ? ഓ ഓ ഓ,
മാലയാക്കാം, പാദസരമാക്കാം അല്ലേ?
ഇത് നമുക്ക് മാലയാക്കാം. ചിലവർക്ക് മാല കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമായിട്ട് അവർ പാദസരമാക്കി തരാൻ പറയാറുണ്ട്, ബ്രേസ്ലെറ്റ് ആക്കി തരാൻ പറയാറുണ്ട്.
ആ ആ ആ ആ അടിപൊളി.
അപ്പോൾ അങ്ങനെ മാച്ച് ചെയ്തിടാം. ഇതിപ്പോൾ നമ്മൾ ഫുൾ സെറ്റായിട്ട്
ആ
ബ്രേസ്ലെറ്റ് വേണമെങ്കിൽ 3 in 1
ആ
bracelet.
ആണ്.
അതെ,
ഓ ഓ
ആക്ച്വലി ഇത് ബ്ലാക്ക് കളർ.
ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആണ്.
ആ ബ്ലാക്ക് ആണ് ഇപ്പം ഇതിലുള്ളത്. വേറെ രണ്ട് കളേഴ്സിലും കൂടി ഉണ്ടായിരുന്നു, അത് പോയി.
അകത്തുള്ളത് സ്റ്റോൺ ആണല്ലേ?
ആ,
വേറെ ഏതൊക്കെ കളേഴ്സാണ്
ആ ആ
ഇത് സ്റ്റോൺ ആണ്
അവൈലബിൾ?
ആ ആ
ഉണ്ടായിരുന്നു. ഇതിൽ വൈറ്റ് ഉണ്ടായിരുന്നു, പിന്നെ റൂബി കളറിലുണ്ടായിരുന്നു.
ഓക്കെ,
ഇപ്പം അത് സെയിലായി എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് ഇത് നന്നായിട്ടുണ്ടല്ലേ? സിമ്പിളായിട്ടുണ്ട്. അതൊക്കെ സിമ്പിളായിട്ടുണ്ട്.
ഇതും അതേ ഇടി സ്റ്റോൺ തന്നെയാണ് ഇത്.
പക്ഷെ
ആ, ഇതും അതുപോലത്തെ ഒരു ടൈപ്പ് തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ഒറ്റയ്ക്ക് ഇട്ടാൽ മതിയല്ലോ.
അതെ അതെ.
ഡോളിലൊന്ന് വെച്ച് കാണിച്ചെന്ന് അറിയുന്നത്.
ഇത് വന്ന് നോക്കൂ.
ഇതും ഞാനിതിൽ വെച്ച് കാണിച്ചു തരാം.
ഓ സൂപ്പർ.
ഇതൊക്കെ Brasslets ആണ്.
ആ, അത് Brasslets. ചിലർ ജെൻസിനൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്. ലേഡീസിനും യൂസ് ചെയ്യാം.
ഇത് ക്രിസ്റ്റലാണ്. എന്താ സംഭവം?
ഇത് ഒരു തരം ബീഡ്സ് ആണ്.
എടാ ഇതില്ലേ, ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാച്ച് സാരികളൊക്കെ അല്ലേ, സാരി
ആ, മാച്ച് ചെയ്തിടാം.
ആ ആ
ചുരിദാറോ അല്ലേ?
ഈ നല്ല കളർ നല്ല
ഇപ്പൊ
അതെ അതെ,
ഇഷ്ടമായി.
അത് മാച്ച് ഇതാ
ആ, ഇത് മാച്ച്
അതെല്ലാം വെച്ച് നോക്കാം.
ബ്ലൂ ബ്ലൂ.
ചെയ്തിടാം.
സത്യം കറക്റ്റ്.
നിനക്കുള്ളത് മാച്ചിങ് ഇല്ല.
അതിലൊന്ന് വെച്ച് ആ ഡോളിൽ വെച്ച്.
ഇതായിട്ട് മിക്സ് ചെയ്തിട്ട്
അതാണല്ലോ വെച്ചത്. അതെ,
ആ
സാരിയിലാണിത്.
നന്നായി.
കൂടുതലും സാരിക്കാവുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
ആ നന്നായി.
ആ ആ ആ
ഇതൊക്കെ ഇത് മിറ്റി അങ്ങനെ ഗോൾഡ് അല്ലേ?
ആ, അത് പ്ലേറ്റിംഗ് ചെയ്യാവുന്ന ടൈപ്പ് ലോങ് Chains ആണ്.
ഒരു പരസ്പരം മോഡൽ പോലെ അല്ലേ?
നമുക്ക് കാണുമ്പോൾ
ആ ആ,
സ്വർണത്തിന്റെ
ആ
ഒറിജിനാലിറ്റി ഉണ്ട് താനും.
ഏകദേശം
ആ
കള്ളന്മാരെ പേടിക്കണ്ട, കോസ്റ്റ് അല്ലേ?
കുറവ്. ഇതിൽ പാദസരവും എല്ലാം ഉണ്ടല്ലോ അല്ലേടാ?
അതെ അതെ.
ഇതൊക്കെ എങ്ങനെയുള്ള കസ്റ്റമേഴ്സ് അവിടെ വന്ന് വാങ്ങിക്കുന്നത്?
അധികവും ഇപ്പോൾ വലിയ വിലയൊക്കെ കൊടുത്ത് ഷോപ്പിലൊക്കെ പോയി മേടിക്കുമ്പോൾ അവരവിടെ അതിൻ്റെ ടാക്സ് എടുക്കും, അവരുടെ ലേബർ എടുക്കും, അതൊക്കെ എടുക്കും.
ആ ആ ആ ആ ആ ആ
ഇതിപ്പോൾ ഞാൻ തന്നെ ഇവിടെ എൻ്റെ ഒരു പാർട്ട് ടൈം പോലെ ഞാൻ ചെയ്തു തുടങ്ങണതാണ്.
ആ
എൻ്റെ ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു ആഫ്റ്റർ ടൈമാണ് ഞാൻ ഇങ്ങനെയൊക്കെ കുറേശ്ശെ ചെയ്യണത്.
ആ ആ ആ
ആദ്യം എനിക്ക് ഇതിനോട് ഇഷ്ടമുണ്ടായപ്പോൾ ഞാൻ കുറേശ്ശെ ചെയ്തു തുടങ്ങിയതാണ്.
ആ ആ
പിന്നെ അത് എൻ്റെ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ട് അവർക്കും ചെയ്ത് തരുമോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഞാൻ ചെറുതായിട്ട്
തുടങ്ങിയത്.
ആ ആ
തുടങ്ങിയതാണ്. ഇപ്പം ഏകദേശം ഒരു 10-14 വർഷത്തോളമായി ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ചെയ്യണം. ആ, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ടും 10-14 വർഷമായി.
ഓ സംഭവം നന്നായിട്ടുണ്ട്.
അതെ അതെ
അടിപൊളി. 14 വർഷം മുമ്പ് വാങ്ങിയ ഐറ്റംസ് ഇപ്പോഴും എൻ്റെ കയ്യിൽ കളറേ പോയിട്ടില്ല. ഞാൻ ഇപ്പൊ ഈ ഇടയ്ക്കല്ലേ ഒന്ന് കളർ ചെയ്ത് തരണം, പ്ലേറ്റ് ചെയ്ത് തരണം പറഞ്ഞു കൊണ്ടുവന്ന്.
അതെ, പ്ലേറ്റ് ചെയ്യാനായിട്ട് തന്നത്. കുറേയൊക്കെ നമ്മൾ യൂസ് ചെയ്യണ പോലെ ഇരിക്കും.
പക്ഷെ
ഉണ്ടാവും അതെ.
ചിലര്
ഞാൻ കെയർലെസ് ആയിരുന്നു കേട്ടോ. ഞാനത് പൊതിഞ്ഞു വെക്കുക, കമ്മല് വള എല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
കമ്മലുകളൊക്കെ അല്ലേ? അതുപോലെ കമ്മലുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് കമ്മലുണ്ട്,
വേറെ റാക്ക
ഒന്നും അങ്ങനെ
വളയുണ്ട്.
കമ്മല്, വള
സൂക്ഷിച്ചു വെച്ചിട്ടില്ല. എന്നിട്ടും അതിന് കളറ് പോയിട്ടില്ല എന്നുള്ള, സ്വർണ്ണമാണോ ഇതാണോ തിരിച്ചറിയില്ല.
ഇതന്നെ എപ്പോഴും പറയും ഇങ്ങനെ അവിടെ ഒരു സ്ഥലമുണ്ട് സ്ഥലമുണ്ട്, എന്തായാലും ഇന്ന് വന്ന് കണ്ടിട്ടേ ഉള്ളൂ എന്നുള്ളതുകൊണ്ടാണ്.
ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മാസം മുന്നേ വന്നിട്ട് അവർ ഓർഡർ ചെയ്ത് അവരുടെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടൊക്കെ അവർ വന്ന് മേടിക്കാറുണ്ട്.
സ്വർണ്ണത്തിന്റെ സ്വർണ്ണം.
ഇപ്പോഴത്തെ ഗോൾഡിൻ്റെ വിലയ്ക്കും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവർക്കും ഹാപ്പിയാണ്.
ബൾക്കായി എടുക്കുമ്പോൾ റേറ്റിലൊക്കെ മേടിച്ചു കൊടുക്കാമല്ലോ.
ചെയ്യാറുണ്ട്. നല്ല മീൻസ് എനിക്ക് വേറെ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
അല്ല, സാധാരണക്കാർക്ക് ഈ ഗോൾഡ് റേറ്റിൽ മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ ആ ദിവസം ഒന്ന് പെൺകുട്ടിയെ നന്നായി ഒരുക്കി ഇറക്കുക, അതിന് ഒരുപാട് പേര് വരുന്നുണ്ടല്ലേ?
അതെ അതെ, വന്നുണ്ട്, ഒത്തിരി പേര് വരുന്നുണ്ട്.
പിന്നെ ടീച്ചേഴ്സ്, ഞാൻ വരുമ്പോ കാണാറുണ്ട് ടീച്ചേഴ്സ്, ബാങ്ക് ഉദ്യോഗസ്ഥര്, ജോലിക്ക് പോകുന്ന എല്ലാരും ഇവിടെ.
ടീച്ചേഴ്സ് വരാറുണ്ട് വരാറുണ്ട്.
അതാണ് കഴിഞ്ഞ മാസം വന്നപ്പോ എത്ര ഐറ്റംസ് ആയിരുന്നു, ഇപ്പൊ എത്ര വേഗം അതൊക്കെ പോയില്ലേ?
ഉണ്ടായിരുന്നു, നല്ലോണം കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ
അതുപോലെ സരിത ഇട്ടിരിക്കുന്ന ഇതൊക്കെ ഉണ്ടാക്കിയല്ലേ?
ക്രിസ്റ്റൽ അല്ലേ?
അതെ,
കമ്മൽ
ഇതെന്ത് ലോക്കറ്റ്, എന്താ സംഭവം?
ഇതും ഒരു സ്റ്റോണിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്.
ആ ആ ആ ആ ആ ആ ആ
അതുപോലെ തന്നെ ഈ കമ്മലും അങ്ങനെ ചെയ്തെടുത്തതാണ്.
എല്ലാ വളകളൊന്നുമില്ലടാ.
വളയുണ്ട്, കുറേ ടൈപ്പ് കളക്ഷൻസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം.
നല്ല.
ഇതൊക്കെ സ്റ്റോണാണ്. ഇത് നമ്മൾ നേരത്തെ ഞാൻ മാലയിൽ കാണിച്ചു തന്നില്ലേ റൂബി ടൈപ്പ്, അതുപോലെ തന്നെയുള്ള മാച്ച് ചെയ്തിട്ടുള്ള സ്റ്റോൺ ആയിട്ട് അത് നമ്മൾ സെലക്ട് ചെയ്യണതാണ് എങ്ങനെയാണെന്നുള്ളത്.
ഓ, അതിന് മാച്ചിങ് ആയിട്ട്
ഇത് അതുപോലെ ഒരു പിരിയൻ ടൈപ്പ് വളയാണ്. ഇത് കമ്പികളുകൊണ്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് ചെയ്തെടുക്കുന്ന ഒരു ടൈപ്പാണ്. ഇതൊക്കെ സ്റ്റോണുകൾ തന്നെയാണ്.
ഇത് സ്റ്റോൺ പോവൊന്നുമില്ലല്ലോ, റഫ് യൂസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഇത് നല്ലോണം നമ്മള് അങ്ങനെ ചെയ്യില്ലല്ലോ.
അല്ല, അതൊരു ഇതാണല്ലേ.
അതിപ്പോ നമ്മള് ഗോൾഡ് ആയാലും അതെ, അതെ, വൃത്തിയായിട്ട് തുടച്ച് നല്ലോണം നിൽക്കും.
ഇല്ല, നമ്മള് ഒരു ഫംഗ്ഷൻ കഴിയുമ്പോ ഊരി വെക്കുക, വൃത്തിയായിട്ട് തുടച്ച് വെച്ചാൽ കുറേ കാലം നിൽക്കും അല്ലേ?
ഇതൊക്കെ അങ്ങനത്തെ ടൈപ്സ് ആണ്. പിന്നെ വേറൊരു മോഡൽ ഉണ്ടായിരുന്നു.
ഇവിടെ കുറച്ച് ഇരിപ്പുണ്ടല്ലോ, ഇതായിരിക്കും ഇതില്.
ആ, നന്നായിട്ടുണ്ട്.
ഇത് ഇപ്പോഴത്തെ നല്ലൊരു മോഡലാണ്.
ആ ഹാ,
എന്താണത്?
ഇതൊരു പ്രത്യേകത സ്റ്റോണാണ്. ഇത് ഒരു അക്വാറ്റിക് സ്റ്റോൺ എന്ന് പറയും ഇതിനെ.
ആ,
അക്വാട്ടിക് സ്റ്റോണോ?
വിട്ടൊന്നും പോയില്ലല്ലോ.
ഇത് എപ്പോഴും ഇതിങ്ങനെ തിളക്കുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ തന്നെ നിൽക്കും. ഈ സ്റ്റോണിൻ്റെ അതൊരു വാട്ടർ കണ്ടന്റ് പോലെയുള്ള ഒരു സ്റ്റോണാണ്.
പേസ്റ്റൽ കളേഴ്സ് പോലെ തന്നെ അല്ലേ?
നല്ലൊരു കൂൾ
അതന്നെ അതന്നെ.
അതെ, ഇപ്പൊ ഒരു പേസ്റ്റൽ കളറ് ഡ്രസ്സും നല്ല മാച്ചിങ് ആണത്.
അല്ലേ? ഇതൊക്കെ എന്താണ് ഇതിന് വെച്ചിരിക്കുന്നത്? ഇതെല്ലാം റൂബിയാ?
ഇതൊക്കെ റൂബിയും AD സ്റ്റോൺസും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
ഇതൊക്കെ കുറേ നാൾ നിൽക്കുമോ കളർ പോലെ?
നിൽക്കും നിൽക്കും, നല്ലോണം നിൽക്കും ഇത്.
ഓക്കെ ഓക്കെ,
പിന്നെ വേറൊരു മോഡൽ കാണിച്ചു തരാം.
നല്ല മോഡലാണ്.
ഇത് നമ്മൾ ഇങ്ങനെ വാച്ച് പോലെ തന്നെ ഇടുന്ന ഒരു
ബ്രേസ്ലെറ്റ്.
ഓക്കെ ഓക്കെ.
ടൈപ്പാണ്.
കൈ കാണിക്കല, എന്നിട്ട് നോക്കട്ടെ.
ചേച്ചി ഇത് ഇട്ടോക്ക്.
തിരിച്ച്
ഓ, അടിപൊളി.
ആ സൂപ്പർ അല്ലേ?
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് കേട്ടാ.
അടിപൊളി അടിപൊളി
അങ്ങനെ വേണം.
പെട്ടെന്നാരും പറയില്ല അല്ലേ വേറെ
അടിപൊളി.
ഇല്ല, ആരും പറയില്ല.
എന്താണെന്ന്? വേറെ വേറെ. അപ്പൊ നമ്മൾ ഈ ഗോൾഡിൽ മാത്രം എടുക്കുന്നു, വേറെ ഏതെങ്കിലും കളറിലൊക്കെ എടുക്കുമോ?
പിന്നെ വേറെ നമുക്ക് ചിലര് കോപ്പറായിട്ട് വന്ന് മേടിച്ചിട്ട് പോവും.
ഓ,
ഓക്കെ ഓക്കെ.
ഇത് കോപ്പറിൽ ഇതിപ്പോ ഞാൻ വർക്ക് ചെയ്ത് വെച്ചേക്കണതാണ്, പ്ലേറ്റിങ്ങിന് കൊടുത്തിട്ടില്ല. ഇതിൽ സ്റ്റോണുകൾ ചിലവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പറഞ്ഞിട്ട് അല്ല അല്ല അല്ല, ഇത് വേറൊരു ടൈപ്പ് മെറ്റീരിയലാണ്.
ഇത് റൂബി തന്നെയാണ്. റൂബിയാണോ? അല്ലല്ലേ.
ഇത് ഒരു പ്ലാസ്റ്റിക് മോഡലാണ്. ഇത് സ്റ്റോൺ അല്ല, പക്ഷെ ഇതിൻ്റെ ബേസ് കോപ്പറാണ്, അതിൽ ചെയ്തേക്കണതാണ്. അപ്പോൾ ചിലർ കോപ്പർ മാത്രം മതി എന്ന് പറഞ്ഞ് വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓഹോ,
അവർക്ക് ഇതിങ്ങനെ കോപ്പർ മാത്രമായിട്ട് കൊടുക്കും.
അപ്പൊ പ്ലേറ്റിംഗ് ചെയ്യാൻ ഈ കളർ സെയിം കളർ.
അല്ല, ഈ കോപ്പർ മാത്രമായിട്ട് അവർ യൂസ് ചെയ്യോ?
അല്ല, ചെയ്യുന്നുണ്ട്.
ആ, ഒരു ഭംഗിയല്ലേ
ചെയ്യുന്നുണ്ട്. നമ്മൾ ബ്ലാക്ക് മെറ്റലിലൊക്കെ ഇടുന്ന പോലെ തന്നെ
ആ ആ ആ
കോപ്പർ.
കോപ്പറിൽ അതൊരു ഇല്ലില്ല, ഇതിങ്ങനെ തന്നെ നിൽക്കും.
അപ്പൊ അത് കേടാവൊന്നുമില്ല.
അതൊരു ട്രെൻഡാണ്, നല്ല രസമായിട്ട് കിടന്നത്.
ആ ആ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
ഇങ്ങനത്തെ തന്നെ പ്ലേറ്റ് ചെയ്തിട്ട് വരുന്നതാണ് ഇതിലെ സ്റ്റോൺസ്.
ഇതിന്റെ തന്നെ നമുക്ക് മാലയും കിട്ടുമോ?
മാലയും കിട്ടും.
ഓക്കെ ഓക്കെ.
അപ്പൊ ആര് ഡിസൈൻ തന്നാലും അതുപോലെ ചെയ്തു കൊടുക്കും അല്ലേ?
ഓൾമോസ്റ്റ് എൻ്റെ കയ്യിൽ ഉണ്ടാവുന്ന ആ അച്ചനുസരിച്ചിട്ട് ഞാനത് ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്തു. അപ്പം ഇവിടെ ദൂരത്തുള്ളവർക്ക് വേണമെങ്കിൽ എന്താ ചെയ്യാ?
അവർ നേരത്തെ വിളിച്ച് ഓർഡർ ചെയ്യാറുണ്ട്.
ആ, അയച്ചു കൊടുക്കോ?
അപ്പോൾ അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
ഓ ഓ ഓ അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
അതിൻ്റെ അയക്കുന്ന ചാർജ് മാത്രം ചെയ്താൽ മതി, ബാക്കി ചെയ്ത് കൊടുക്കാം, കൊടുക്കാം,
ആ, അപ്പൊ നമ്പർ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ആ, അപ്പൊ കേട്ടല്ലോ, ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും.
അതെ അതെ, വീഡിയോ കിട്ടുന്നവർക്ക് എന്തായാലും നല്ല കളക്ഷൻസ് ആണ്.
നല്ല കളക്ഷൻ കേട്ടോ.
നമ്മളിപ്പോഴത്തെ ഈ സ്വർണത്തിന്റെ വിലയ്ക്ക് നമ്മളത് ഇട്ടിട്ട് പോകാനും പേടി, കാരണം
ആ ആ, അതാണ്
ആ, കള്ളന്മാരുണ്ട്.
കള്ളന്മാരുടെ പേടി. അപ്പൊ നമുക്ക് കാണാൻ ഭംഗിയുമായി.
അതാണ്. നമുക്ക് എടുക്കാം അവളെ.
എനിക്ക് ഞാനൊരു 3 മാല സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹലോ, ഹായ് സമീന,
ഇവിടെ
ഇതെന്താ ഇവിടെ?
ഇവിടെ അടുത്താണ് വീട്. ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
നമ്മൾക്കാണ് അറിയാത്തത് അല്ലേ? അല്ല, ഞങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ നീ.
ഞാൻ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്.
അതാ
വീട്ടിലേക്ക് കൂടെ കയറി.
ഞങ്ങളത് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വന്നതാണ്.
ഓക്കെ, ശരി
നോക്കട്ടെ, കാണട്ടെ, സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ശരി.
ഓക്കെ, വാ, ഞങ്ങൾക്ക് സെലക്ട് ചെയ്താ.
എങ്ങനെയുണ്ട്?
ആ, നോക്കി നോക്കി ചേച്ചി.
എങ്ങനെയുണ്ട്?
സൂപ്പർ അല്ലേ?
ഇവർ രണ്ടും കൂടി ടൗണിലൊക്കെ പോയി കുറെ ചുറ്റി വാങ്ങാൻ വേണ്ടിട്ട് ഭയങ്കര വിലയോ അല്ല, ഭയങ്കര വില, അതുകൊണ്ട് ഇങ്ങനെ വന്നാണ്.
ഇനി എന്നെ ഒഴിവാക്കിട്ടോ, ഇനി ഞാൻ ഇല്ലാട്ടോ. അതന്നെ പറഞ്ഞു, അങ്ങനെ എടുത്താൽ നല്ല രസമാണ്.
എങ്ങനെയുണ്ട് സബീന?
നന്നായിട്ട് നിങ്ങൾക്ക്
ഇതിലെന്തായിരുന്നു?
ജിമിക്ക് എന്താണ് ഇവളുടെ ചെവി ജിമിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
ഇതെല്ലാം പാസ്. ജിമിക്കി കമ്മൽ അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ആ, കേട്ടാ, നല്ല രസമുണ്ട് കേട്ടാ.
ജിമിക്കി കമ്മൽ.
ഇതിന്റെ ക്രെഡിറ്റ് എനിക്ക് തരണം കേട്ടാ.
ഓ പിന്നെ തീർച്ചയായിട്ടും തരാം. സെബീന കേട്ടോ, ഡെഡിക്കേറ്റ് ചെയ്തിരിക്കണോ?
ഇതെന്താ? ഇതാ സെബീന പാദസരം വേണോ? ഇത് നോക്കാം, ഇതാണ്ടാ, ഇതാണ്ട പാദസരം. ശ്രീ നോക്കണം, ഇതുണ്ടോ?
ആ ആ നന്നായിട്ടല്ലേ?
ഇത് വെച്ചേ നമുക്ക് വേണ്ട.
അത് ക്രിസ്റ്റലില് ചെയ്ത
ക്രിസ്റ്റൽ ചെയ്തിരിക്കുക.
ക്രിസ്റ്റൽ അതല്ലേ?
ആ,
ഇത് കളർ പോകുന്നില്ല നമുക്ക്.
ഇല്ല, ക്രിസ്റ്റലിൽ ഒന്നും പറ്റില്ല.
ഇത് അറ്റു പോവോ ഇപ്പോഴത്തെ പീസ് ഇല്ല.
ഇല്ല, ഒന്നുമല്ല.
നന്നായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പാദസരം കേട്ടോ. പാദസരത്തിന്റെ 2-3 മോഡലുണ്ട്.
ഇതാണ് നമുക്ക് പറ്റുന്നത്.
അതാണ് യെസ്, കറക്റ്റ്.
പക്ഷെ ഇത് ആ പഴയ തന്നെയാണോ?
ഇതെല്ലാം നമ്മുടെ പഴയ ആ മോഡൽ അല്ലേ?
അതന്നെ.
പഴയ മോഡൽ പാദസരങ്ങളാണ് കേട്ടോ.
ഇല്ലല്ല, ആ പാദസരം.
ഇനി സുനിച്ചേച്ചിക്ക് ഫോൺ വിളിയോ ഫോൺ വിളിയായിരിക്കും.
ഞങ്ങൾ ഫോൺ നമ്പർ കൊടുക്കണ്ട്, Location കൊടുക്കണ്ട്.
ഇതോ
ഹലോ ഹലോ പറഞ്ഞു.
അത് അവരുടെ ഇതാണ്
സുനിച്ചേച്ചി വെറും വേസ്റ്റ് ആണ്,
പണി നടക്കുന്നു, പണി നടക്കുന്നുണ്ടോ?
ആഹാ, അടിപൊളിയായിട്ടുണ്ടല്ലോ വളട്ടിട്ട് കൈവരല് സൂപ്പറായിട്ടതാ.
ഇതെടുത്ത് വിടാനാണോ?
നമുക്ക് ഇഷ്ടമുള്ള ഏത് വേണം, ഏതാ ഡിസൈനുള്ള അത് നവരത്ന മോതിരം അല്ലേ?
ഇത് ജെൻസിന്റെ ആണല്ലോ അല്ലേ?
ജെൻസിന്റെ നവരത്ന മോതിരം.
നവരത്ന മോതിരം അതൊക്കെ ഒറിജിനൽ കല്ലാടാ.
അതൊക്കെ നവരത്ന ഒറിജിനൽ വരില്ല, അത് അവരവരുടെ
ഇതല്ലേ ഇത് പെൻഡന്റുകളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ചെറിയ ചെറിയ കുട്ടികൾക്കുള്ള കമ്മലുകളൊക്കെ ഉണ്ട് അല്ലേ?
ചെറിയ ചെറിയ കമ്മൽ.
അതെ,
ഇതൊക്കെ ഇത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ.
ഇതൊക്കെ ചെറിയ കുട്ടികൾക്കല്ലേ ഇടാൻ പറ്റും അല്ലേ?
ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാം.
ഇതല്ലേ ഇതല്ലേ?
ഇടാ ഇടാ ഇടാ.
ഇത് ഇത് സെലക്ട് ചെയ്തു. അതിൻ്റെ കൂടെ ഈ Bangles.
ആ, മാച്ച് ചെയ്തിട്ടല്ലേ?
അല്ല, ഇത് മാച്ച് ആയിട്ടില്ല. അല്ല, ഇതൊരു സെറ്റ് എനിക്ക് വേണം.
ആ, ഓക്കെ, ആയിക്കോട്ടെ.
പിന്നെ ഇതിന് മാച്ച് അല്ലേ? ഇത് വേണം. പിന്നെ അതേ ഒരു പേളിന്റെ കമ്മലും ഈ സംഭവം ഇതും, പിന്നെ ഈ ബ്രേസ്ലെറ്റ്. അത് നന്നായിട്ടുണ്ട് കേട്ടോ. പേളുടെ നല്ല രസമാണ്. ഇത് മാലയും ആവാം.
മാലയും
നന്നായിട്ടുണ്ട്. Thank you. നല്ലൊരു സെലക്ഷൻ കേട്ടോ. എല്ലാം ഇതെനിക്ക് പാക്ക് ചെയ്ത് തരണം കേട്ടോ.
ആ ജിമിക്കി എവിടെടാ? ഒരു ജിമിക്കി.
അന്നാ ജിമിക്കിത് ജിമിക്കിത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ ആ നീ എടുക്കല്ലേ?
ആ വേണേ നീ എടുത്തോ?
നീ എടുക്കല്ലേ? ഓക്കെ ഓക്കെ. അല്ല, നീ എടുത്തോ, എനിക്ക് അടുത്ത ചെയ്ത് തന്നാ മതി.
അതെ, ഓക്കെ. ഇതാ ഈ ജിമിക്കി, ഇതാണ് ഇത്രയും വള എടുത്തിട്ടുണ്ട് കേട്ടാ.
ഓ, ഫുൾ Bangles ഉണ്ട്.
ഇത്രയും വള എടുത്തിട്ടുണ്ട് കേട്ടാ.
ഓക്കെ,
ഓക്കെ, ഇത് ഈ ഒരു പ്രൈസ് വരും.
അത് ഒരേപോലെ നമ്മൾ രണ്ടുപേരും.
ഞങ്ങൾ രണ്ടാളും എടുത്തത്.
അപ്പൊ എനിക്കും വേണം അതേപോലത്തെ.
ഞാൻ ചെയ്തുതരാം, ചെയ്തുതരാം, ചെയ്തുതരാം.
അതെ അതെ അതെ, ചെയ്തു തരും കേട്ടോ. ഞങ്ങൾ എപ്പോഴും ഒരേപോലെ ഇടാം.
വള ഇത് വേണോ?
എടാ, എനിക്ക് ഇതുപോലത്തെ കൊണ്ടുവരണം കേട്ടോ.
ഇത് വേണോ? ആ
അപ്പോൾ ഞാൻ ഇതാ ഈ വളയും ഇത് മാല പിന്നെ എടുക്കാം കേട്ടാടാ. മാല പിന്നെ നോക്കാം. ഇതിലൊക്കെ വരാൻ പറയാം കേട്ടോ.
അല്ല, വേറൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ രണ്ടുപേർക്കും ഇഷ്ടമായോ? ഇവിടുത്തെ വിലയും കാര്യങ്ങളും എങ്ങനെയുണ്ട് അത് പറയൂ.
ഇഷ്ടം നന്നായി, നന്നായി ഇഷ്ടപ്പെട്ടു. ഞാൻ അത്രയും നേരം കറങ്ങിയിട്ടേ ടൗണിലേ എനിക്ക് സംഭവം നന്നായിട്ടില്ല എന്നല്ല, നന്നായിട്ടുണ്ട് ടൗണിൽ. പക്ഷെ നമ്മുടെ ബജറ്റിന് പറ്റാത്തതുകൊണ്ടാണ് അത് വാങ്ങുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു.
തൊടുമ്പോഴേക്കും 2000 3000 അല്ലേ?
ആ, എല്ലാം നല്ല നല്ല കോസ്റ്റ്ലി.
പക്ഷെ ആക്ച്വലി പറഞ്ഞില്ലേ, അതല്ല, അപ്പൊ പെട്ടെന്ന് കളറ് പോയില്ല എന്ന് പറഞ്ഞില്ലേ.
ആ ആ
ആ, അതുകൊണ്ട്
അപ്പൊ നമുക്ക് അതൊരു ഇതാണ്, അവിടെ പോയി പിന്നെ കാർഡ് വെച്ച് അത് കൊടുക്കാം.
ഇത് കളർ പോവില്ല കേട്ടോ, ഞാൻ ഗ്യാരണ്ടി.
ഇതാണ് അതല്ലടാ നിന്നെ കാണാൻ പറ്റിയ അതായത്
എനിക്ക് വരികയാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണം, കാരണം
ഫോണില്
ഫോണിൽ വിളിക്കണം.
എനിക്ക് എപ്പോഴും
നമ്മുടെ നമ്പർ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ആ ആ
കൊടുക്കാം.
ടൈമിംഗ് ഒക്കെയാണ്
ആള് ജോലി ചെയ്യണ്ട, അത് കാരണം വിളിച്ചിട്ട് വരണം.
ടൈമിങ് എനിക്ക് ജോലിയും കൂടി കഴിഞ്ഞ് വന്നിട്ടുള്ള സമയമാണ് പറ്റുള്ളൂ.
ഈവനിങ് ടൈമാണ് അല്ലേ?
അധികം ഈവനിങ് ആണ്. പിന്നെ സാറ്റർഡേ സൺഡേസ് ഒക്കെ ആണെങ്കിൽ എങ്ങും പോയില്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ അതനുസരിച്ച് നേരത്തെ വിളിച്ച് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് ഞാനുണ്ടാവും. എപ്പോഴും
വാട്സപ്പിലൊക്കെ ഡിസൈനർ ചോദിച്ചാൽ അയച്ചു കൊടുക്കുമോ?
അയച്ചു കൊടുക്കാറുണ്ട്, അയച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ, ഏതെങ്കിലും ഡിസൈൻ വേണമെന്ന് പറഞ്ഞാൽ അവരെ ഇവിടുത്തെ ഡിസൈൻ ആണെങ്കിലും ഒന്ന് അയച്ചു കൊടുത്തിട്ട്
ഉണ്ട് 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 ഉണ്ട്. എനിക്ക് ആദ്യം വന്ന് മേടിച്ച കസ്റ്റമേഴ്സൊക്കെ ഒരു ഒന്ന് രണ്ട് പേര് ഇതുപോലെ ബാംഗ്ലൂർക്ക് മാറിപ്പോയിട്ട് അവരെ അയച്ചു തരാൻ പറഞ്ഞിട്ട് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്.
അപ്പോൾ അവർക്ക് രണ്ട് പ്രാവശ്യം നടക്കണ്ടല്ലോ, ഇന്ന ഡിസൈനൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കിയിട്ട് പോകാമല്ലോ.
അതെ അതെ അതെ, ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ വരുന്നവർക്ക്, നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് കുറച്ചും കൂടി ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് കൊടുത്ത് ഏതായാലും എല്ലാവരും വരട്ടെ, നിറയെ പേര് കസ്റ്റമറായി ഇവിടെ വരട്ടെ.
അതെ അതെ. Okay, okay.
okay, thank you. ഞങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി.
എങ്ങനെ എങ്ങനെ?
ലാൻഡ് മാർക്ക് ESI. അല്ല, ഞാൻ വേണമെങ്കിൽ പറയാം, വള ഞാൻ എടുത്തിട്ടില്ല. അല്ല, ഇവിടെ എടുത്തല്ലോ. എനിക്ക് പോകാൻ സമയത്ത് തന്നാ മതി. അത് ഈ വീഡിയോ
അതാ ഞാൻ പറഞ്ഞത്, സ്ത്രീ കമ്മലെടുത്ത്
അല്ല, ഇതിന്റെ വഴി ഒന്ന് പറഞ്ഞു കൊടുക്കാം, റൂട്ട് പറയാം. പാലക്കാട് നിന്ന് വരുന്നവര് നമ്മുടെ കിണർ സ്റ്റോപ്പ്, അതായത് കേന്ദ്രീയ വിദ്യാലയത്തിന്റെ അവിടെ നിന്ന് റൈറ്റ് എടുത്തിട്ട് ഫ്ലൈ ഓവറിന്റെ അടിയിലൂടെ റൈറ്റ് എടുത്ത് ലെഫ്റ്റ് എടുത്ത് കുറച്ച് മുന്നോട്ട് വന്ന് ആദ്യം ഉല്ലാസ് നഗർ എന്നൊരു കോളനി കാണും. അത് കഴിഞ്ഞിട്ട് അടുത്ത കോളനി Mayura Enclave. റോഡിൽ നിന്ന് നോക്കിയാൽ നേരെ കാണുന്ന വീടാണ് സരിതയുടെ വീട്. പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് വഴി കഞ്ചിക്കോട് വഴി വരുന്നവര് സർവീസ് റോഡ് ലെഫ്റ്റ് ഇറങ്ങിയിട്ട് നേരെ വന്ന ആദ്യം IT colony കാണാം.
ഏത് മാലയാ?
അത് കഴിഞ്ഞിട്ട് Chedayankalai പ്രീകോട്ട് കോളനി കാണാം. അത് കഴിഞ്ഞിട്ട് Mayura Enclave കാണാം. അവിടെ നിന്ന് രണ്ടു പേർക്കുള്ള റൂട്ടാണ് ഇപ്പൊ പറഞ്ഞത്. റൂട്ട് മാപ്പ് ഇടാം. പുള്ളിക്കാരിയുടെ നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.